കലാകാരന്മാർ മാംസാഹാരം കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമോ? അത്തരത്തിലൊരു ചോദ്യമാണ് ഇപ്പോൾ കലാമണ്ഡലം ഉന്നയിക്കുന്നത്. നൃത്തം, സംഗീതം, മൃദംഗം അങ്ങനെയുള്ള കലകൾ അഭ്യസിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് മാംസാഹാരം നിഷിദ്ധമോ? അവർക്ക് മാംസാഹാരം കഴിക്കാൻ പാടില്ലേ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയർത്തുകയാണ് കേരള കലാമണ്ഡലം. കലാമണ്ഡലത്തിൽ ആൺകുട്ടികൾക്ക് മോഹിനിയാട്ടമാകാം എന്ന ചരിത്രപരമായ തീരുമാനം മാത്രമല്ല, ഇനി അല്പം ചിക്കൻ കൂടിയാകാം എന്ന നിലപാടിലേക്ക് പോവുകയാണ്. കലാമണ്ഡലത്തിൽ ചരിത്രത്തിൽ ആദ്യമായി കഴിഞ്ഞ ദിവസം മാംസാഹാരം വിളമ്പിയിരിക്കുന്നു. ചിക്കൻ ബിരിയാണിയാണ് വിദ്യാർത്ഥികൾക്ക് വിളമ്പിയത്. നോൺ വെജ് വിഭവങ്ങൾ വേണം എന്ന് വിദ്യാർത്ഥികൾ ഏറെക്കാലമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനൊടുവിലാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച ഉച്ചഭക്ഷണമായാണ് കലാമണ്ഡലത്തിൽ ബിരിയാണി, ചിക്കൻ ബിരിയാണി വിദ്യാർത്ഥികൾക്ക് നൽകിയത്. വർഷങ്ങളായി ശീലിച്ചു വന്ന ഒരു സിസ്റ്റമുണ്ട് കേരള കലാമണ്ഡലത്തിൽ. അവിടെ വെജിറ്റേറിയൻ ഭക്ഷണമാണ് കുട്ടികൾക്ക് വിളമ്പിക്കൊണ്ടിരുന്നത്. അതിന് അവസാനമായിരിക്കുന്നു. കേരള കലാമണ്ഡലത്തിൽ ആദ്യമായി ചിക്കൻ ബിരിയാണി വിളമ്പി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ കലാമണ്ഡലം സ്ഥാപിക്കപ്പെട്ട നാൾ മുതൽ വെജിറ്റേറിയൻ ഭക്ഷണമാണ് കലാമണ്ഡലത്തിലെ ക്യാൻറ്റീനിൽ ലഭ്യമാകുന്നതും വിളമ്പിയിരുന്നതും. കലാമണ്ഡലത്തിൽ മാംസാഹാരം വിളമ്പാൻ പാടില്ല എന്ന് എഴുതപ്പെട്ട നിയമമൊന്നുമില്ല എങ്കിലും നീണ്ട കാലം അവ നിരോധിച്ച അവസ്ഥയായിരുന്നു. എന്നാൽ മാംസാഹാരം ഉൾപ്പെടുത്തിയതിനെതിരെ ചില അധ്യാപകർക്ക് അതൃപ്തിയുള്ളതായും സൂചനയുണ്ട്. വിദ്യാർത്ഥികൾ ഉഴിച്ചിലും പിഴിച്ചിലും പോലുള്ള ചികിത്സാ രീതികളിലൂടെ കടന്നുപോകുന്നവരാണ്. മാംസാഹാരം ശരീരത്തിന് അനുയോജ്യമല്ല എന്ന വാദം ഒരു വിഭാഗം അധ്യാപകർ ഉയർത്തുന്നുണ്ട്. എന്നാൽ മറുവാദം ഇങ്ങനെയാണ്: വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യമുണ്ട് എന്നും എന്നാൽ അത് ക്യാമ്പസിന് പുറത്തു വെച്ചാകാം എന്നും അധ്യാപകർ അധ്യാപകർ പറയുന്നു. അതേസമയം ക്യാൻറ്റീനിൽ മാംസാഹാരം ഉണ്ടാക്കി തുടങ്ങിയിട്ടില്ല. നിരവധി വിദ്യാർത്ഥികൾ പുറത്തുനിന്ന് മാംസാഹാരം ഓർഡർ ചെയ്യുന്നത് മനസ്സിലാക്കിയ കലാമണ്ഡലം അധികാരികൾ ക്യാമ്പസിനുള്ളിൽ അത് വിളമ്പാൻ അനുവദിക്കുകയായിരുന്നു എന്നാണ് അറിയുന്നത്. തൃശ്ശൂരിലെ വിയ്യൂർ ജയിലിൽ നിന്നുള്ള ചിക്കൻ ബിരിയാണിയാണ് കുട്ടികൾക്ക് വിളമ്പിയത്. എല്ലാ ബുധനാഴ്ചകളിലും ഇത്തരത്തിൽ മാംസാഹാരം നൽകാനും തീരുമാനമായിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഗുരുകുല വിദ്യാഭ്യാസം അനുവർത്തിച്ചു വന്ന കലാമണ്ഡലത്തിൽ എന്തിന്റെ പേരിലാണെങ്കിലും മാംസാഹാരം അനുവദിച്ചത് ശരിയായില്ല എന്ന് തന്നെയാണ് പലരുടെയും മെജോറിറ്റി ആയിട്ടുള്ള അഭിപ്രായം. ഗുരുകുല സമ്പ്രദായത്തിലുള്ള പഠനത്തിന്റെ പാരമ്പര്യ രീതികൾ അനുസരിച്ച് വെജിറ്റേറിയൻ ഭക്ഷണമാണ് അനുവദനീയം. കുട്ടികൾക്കായി നടത്തിയ കൗൺസിലിങ്ങുകളിലും ആരോഗ്യ പരിശോധനകളിലും മാംസാഹാരം കൂടി ഉൾപ്പെടുത്തേണ്ടതിനെ കുറിച്ച് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതെല്ലാം പരിഗണിച്ചാണ് ഒരു തുടക്കം എന്ന നിലയിൽ ചിക്കൻ ബിരിയാണി കഴിക്കാൻ അനുമതി നൽകിയത് എന്നാണ് വിശദീകരണം. വിദ്യാർത്ഥികൾക്ക് നിലവിൽ പ്രഭാത ഭക്ഷണത്തിന് നെയ്യ്, ചെറുപയർ എന്നിവയോടെ കഞ്ഞിയാണ് നൽകുന്നത്. ഉച്ചഭക്ഷണത്തിനും അത്താഴത്തിനും സാധാരണ ഭക്ഷണം, ചില ദിവസങ്ങളിൽ മുട്ട നൽകുന്നുണ്ട്. മാംസാഹാരം അനുവദിച്ചതിനെതിരെ ചിലർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഉഴിച്ചിൽ, പിഴിച്ചിൽ തുടങ്ങിയവയ്ക്ക് വിധേയമാകുമ്പോൾ സസ്യേതര ഭക്ഷണം കഴിക്കുന്നത് വിദ്യാർത്ഥികളുടെ ആരോഗ്യത്തിന് ഹാനികരമാകുമെന്നാണ് ഇവർ പറയുന്നത്. ശരീരവഴക്കവും അവരുടെ ആരോഗ്യവും നിലനിർത്താൻ വിദ്യാർത്ഥികളെ സഹായിക്കുന്നതിനാണ് ചികിത്സകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എല്ലാ വിദ്യാർത്ഥികളും എല്ലാ ദിവസവും അവയ്ക്ക് വിധേയരാകണം. ഈ സമയത്ത് ഭക്ഷണക്രമം ലഘുഭക്ഷണവും വെള്ളവും മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ക്യാമ്പസിലായിരിക്കുമ്പോൾ അങ്ങനെ ആകരുത് എന്നാണ് അഭിപ്രായം.
നിലവിൽ വന്ന തൊണ്ണൂറ്റിനാല് വർഷത്തിന് ശേഷം ആദ്യമായാണ് ഇങ്ങനെ. മാസത്തിൽ രണ്ട് തവണ ചിക്കൻ ബിരിയാണി നൽകും, ഐസ്ക്രീമും ഉണ്ടാകും. വിദ്യാർത്ഥികൾ മാംസാഹാരം കഴിക്കാൻ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് യൂണിയന്റെ നേതൃത്വത്തിൽ കലാമണ്ഡലം ഭരണസമിതിക്ക് കത്ത് നൽകിയിരുന്നു അത്രേ. ഇതേ തുടർന്നാണ് vice chancellor professor B Ananthakrishnan അനുമതി നൽകിയത്. നാനൂറ്റി എൺപതോളം വിദ്യാർത്ഥികൾക്ക് ചിക്കൻ ബിരിയാണിയും മുപ്പതോളം വിദ്യാർത്ഥികൾക്ക് വെജിറ്റേറിയൻ ബിരിയാണിയും നൽകി. മെസ്സിൽ സൗകര്യമില്ലാത്തതിനാൽ വിയ്യൂർ ജയിലിൽ ഫ്രീഡം പദ്ധതിയുടെ ഭാഗമായി തയ്യാറാക്കുന്ന ബിരിയാണിയാണ് വിതരണം ചെയ്തത്. വൈസ് ചാൻസലറും രജിസ്ട്രാറും അധ്യാപകരും എല്ലാവരും ചേർന്നാണ് ഭക്ഷണം കഴിച്ചത്. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഭക്ഷണാവശിഷ്ടങ്ങൾ സംസ്കരിച്ചു. നിലവിൽ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കൈകാര്യം ചെയ്യാൻ ക്യാൻറ്റീനിൽ സൗകര്യമില്ല എന്ന് ചൂണ്ടിക്കാണിക്കുന്നു. വിവിധ മൊബൈൽ ആപ്ലിക്കേഷനുകൾ വഴി വിദ്യാർത്ഥികൾ നോൺ വെജിറ്റേറിയൻ ഭക്ഷണം ഓർഡർ ചെയ്യുകയായിരുന്നു. അതിനാൽ ആവശ്യം പരിഗണിച്ച് ബുധനാഴ്ച ഒരു ദിവസം അവർക്ക് നോൺ വെജിറ്റേറിയൻ ഭക്ഷണം നൽകാൻ തീരുമാനിച്ചു. മാലിന്യ സംസ്കരണം ഉൾപ്പെടെയുള്ള ഘടകങ്ങൾ പരിഹരിക്കേണ്ടതിനാൽ ഇത് തുടരണോ എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല എന്നും അധികാരികൾ പറയുന്നു. എന്തൊക്കെയായാലും കലാമണ്ഡലം എന്ന് പറയുമ്പോൾ പാരമ്പര്യപരമായി ഒരു സംസ്കാരം ഉൾക്കൊള്ളുന്ന കലാ സാംസ്കാരിക നിലയം എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന കേരളത്തിലെ ഒരു ഇടം തന്നെയാണ്. ധാരാളം കലാകാരന്മാർ അവിടെ പഠിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട്. അവിടെ ഇതുവരെ ഭക്ഷണത്തിന്റെ പേരിലൊരു വിവാദം ഉണ്ടായിട്ടില്ല. പക്ഷേ ഭക്ഷണം എന്ന് പറയുന്നത് ആർക്കും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ കലാമണ്ഡലം പോലെ ദൈവികമായ ഒരിടത്ത്, കല അഭ്യസിപ്പിക്കുന്ന ഒരിടം എന്ന അർത്ഥത്തിൽ അത് ദൈവികമായ ഒരിടം തന്നെയാണ്. ദൈവികമായ ഒരു ഇടത്തിൽ നോൺ വെജ് ഫുഡ് വേണോ എന്നുള്ളത് ശരിക്കും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യം തന്നെയാണ്. പല രീതിയിലുള്ള വാദഗതികൾ ഉയർന്നു വരും. എന്തായാലും തുടർന്നുള്ള ദിവസങ്ങളിൽ എന്ത് തീരുമാനമാണ് കലാമണ്ഡലം അധികാരികൾ എടുക്കുന്നത് എന്ന് നമുക്ക് അറിയാം. News desk Karma News.